B B C കെയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് B P C L Petro card പരിചയപ്പെടാം.
ആദ്യമായി നമുക്ക് B P C L Petro card apply ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഗൂഗിളിൽ B P C L Petro card apply online എന്ന് ടൈപ്പ് ചെയ്യുക. വരുന്ന റിസൾട്ടുകളിൽ പെട്രോ കാർഡ് ഭാരത് പെട്രോളിയം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പെട്രോ കാർഡിന്റെ സൈറ്റ് ഓപ്പൺ ആകും. മുകൾ ഭാഗത്തായി കാണുന്ന എൻ എൽ പി രജിസ്ട്രേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Petro card, Petro bonus corporate card, smart fleet card എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻസ് കാണാം. ഓരോന്നിനെയും കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷന്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന ക്ലിക്ക് ടു രജിസ്റ്റർ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. പെട്രോ കാർഡിന്റെ രജിസ്ട്രേഷൻ പേജ് ഓപ്പൺ ആകും. ആവശ്യമായ വിവരങ്ങൾ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്ത മൊബൈലിൽ application I D, user name, password മുതലായ വിവരങ്ങൾ കാണിച്ചുള്ള എസ് എം എസ് വരും. ഇത് തന്നെ ഇമെയിലിലും വരും. ഇനി ആദ്യമെടുത്ത പേജിൽ തന്നെ N L P login click ചെയ്യുക. ഏതു കാർഡ് ആണ് എന്ന് സെലക്ട് ചെയ്തിട്ട് എസ് എം എസ് ആയി ലഭിച്ച യൂസർ നെയിം പാസ്വേഡും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ആദ്യത്തെ പ്രാവശ്യം മാൻഡേറ്ററി ആയി പാസ്വേഡ് ചേഞ്ച് ചെയ്യണം. അതിനുശേഷം പ്രൊഫൈൽ പേജ് ഓപ്പൺ ആകും. ഈ പേജിലുള്ള മെനുവിൽ ധാരാളം ഓപ്ഷൻസ് കാണാം. Profile edit, password change, recharge എന്നിങ്ങനെ. ഏകദേശം പത്ത് ദിവസത്തിനകം കാർഡ് നമുക്ക് കൊറിയറിൽ ലഭിക്കും. കാർഡിനൊപ്പം ഒരു ഫോർ ഡിജിറ്റ് സീക്രട്ട് പിൻ നമ്പറും അടങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്ക് കാർഡ് റീചാർജ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. പേയ്മെന്റ് ഓപ്ഷൻ സെലക്ട് ചെയ്താൽ എമൗണ്ട് എന്റർ ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ ആകും. വേണ്ട വിവരങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ വിവിധ പേയ്മെന്റ് ഓപ്ഷൻസ് കാണാം.
ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ക്രെഡിറ്റ് കാർഡ് വഴി പേ ചെയ്താൽ ഇതുപോലെ കൺവീനിയൻസ് ഫീ ആയും അതിൻ്റെ എയ്റ്റീൻ പെർസെൻറ്റേജ് ജി എസ് ടിയും നമ്മൾ കൂടുതലായി അടയ്ക്കേണ്ടി വരും. എന്നാൽ നെറ്റ് ബാങ്കിംഗ്, ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ യു പി ഐ വഴി റീചാർജ് ചെയ്താൽ എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നതല്ല. പേയ്മെന്റ് പ്രോസസ്സിംഗ് കഴിഞ്ഞാൽ ഉടൻ തന്നെ കാർഡിലുള്ള ബാലൻസ് എമൗണ്ടും മറ്റു വിവരങ്ങളും ഡിസ്പ്ലേ ആകും. ഇനി ഈ കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഏറ്റവും അടുത്തുള്ള B P C L ഔട്ട്ലെറ്റിലോട്ട് പോകാം. ഓപ്പറേറ്ററോട് പറഞ്ഞ് അവരുടെ കൈവശമുള്ള എ ജി എസ് മെഷീനിൽ നമ്മുടെ കാർഡിനൊപ്പം ലഭിച്ച ഡീഫോൾട്ട് പിൻ നമ്പർ ചേഞ്ച് ചെയ്യിക്കണം. ഈ മെഷീനിൽ ആദ്യം എൻ എൽ പി ലോയൽറ്റി എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. അടുത്ത സ്ക്രീനിൽ യൂട്ടിലിറ്റി, പിന്നീട് ചേഞ്ച് പിൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. കാർഡ് സ്വൈപ്പ് ചെയ്ത് പഴയ പിന്നും പുതിയ പിന്നും കൊടുത്ത് എന്റർ ചെയ്യണം. പിൻ ചേഞ്ച്ഡ് സക്സസ്ഫുള്ളി എന്ന് മെസ്സേജ് വരുന്നത് കാണാം. ഈ നിമിഷം മുതൽ കാർഡ് ആക്റ്റീവ് ആകും. നേരത്തെ റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മുതൽ ഈ കാർഡ് ഉപയോഗിക്കാം. ഇനി നമുക്ക് B P C L Petro Bonus corporate card ഉപയോഗിച്ച് ഫ്യൂവൽ അടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ കാർഡിന്റെ ഒരു പ്രധാന ഫെസിലിറ്റി എന്താണെന്ന് വെച്ചാൽ, കാർഡ് കയ്യിൽ ഇല്ലെങ്കിൽ പോലും ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പി ഉപയോഗിച്ചും ഫ്യൂവൽ അടിക്കാം എന്നതാണ്. B P C L ഔട്ട്ലെറ്റുകളിൽ പ്രധാനമായും രണ്ട് തരം സ്വൈപ്പിംഗ് മെഷീൻസ് ആണ് കാണാറുള്ളത്. ഒന്ന് എ ജി എസ് മേക്കും മറ്റൊന്ന് പൈൻ ലാബ്സ് മേക്കും. ആദ്യം എ ജി എസ് നോക്കാം. ആദ്യ സ്ക്രീനിൽ ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ, അടുത്തതിൽ കാർഡ് അല്ലെങ്കിൽ ഒ ടി പി, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒ ടി പി സെലക്ട് ചെയ്താൽ ഫോൺ നമ്പർ ചോദിക്കും. മോഡ് ഓഫ് പേയ്മെന്റ് സ്ക്രീനിൽ കാർഡ് വാലറ്റ് സെലക്ട് ചെയ്യണം. അതുപോലെ അക്കൗണ്ട് ടൈപ്പിൽ കോർപ്പറേറ്റും. പിന്നീട് type of fuel, odometer reading, amount എല്ലാം ചോദിക്കും. അവസാനം മൊബൈലിൽ വന്ന ഒ ടി പി എന്റർ ചെയ്യുന്നതോടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആകും. ഏൺ ചെയ്ത പെട്രോ മൈൽസ് ഡീറ്റെയിൽസും ഉണ്ടാകും. ഒ ടി പിക്ക് പകരം കാർഡ് സെലക്ട് ചെയ്താൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് അവസാനം ഒ ടി പിക്ക് പകരം four digit secret PIN enter ചെയ്യണം. ഇടയ്ക്കുള്ള ബാക്കി സെലക്ഷൻസിനൊന്നും മാറ്റമില്ല.
ഇനി പൈൻ ലാബ്സ് ഇൻസ്ട്രുമെന്റ് നോക്കാം. ഇതിലാദ്യം പേയ്മെന്റ്, പിന്നീട് എൻ എൽ പി ട്രാൻസാക്ഷൻ. അടുത്ത സ്ക്രീനിൽ N L P card sale അല്ലെങ്കിൽ N L P O T P sale. O T P ആണെങ്കിൽ മൊബൈൽ നമ്പർ എന്റർ ചെയ്യണം. അക്കൗണ്ട് ടൈപ്പിൽ കോർപ്പറേറ്റ്, പേ മോഡ്സിൽ card wallet. Type of fuel, amount മുതലായവ കഴിഞ്ഞ് അവസാനം ഒ ടി പി അല്ലെങ്കിൽ പിൻ എന്റർ ചെയ്യുന്നതോടൊപ്പം ബിൽ പ്രിന്റ് ആകും. corporatecard ഉപയോഗിക്കുന്നവർ താഴെ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, ഓഫ്ലൈൻ അല്ലെങ്കിൽ എൻ എൽ പി ട്രാൻസാക്ഷൻ. രണ്ട്, അക്കൗണ്ട് ടൈപ്പ് കോർപ്പറേറ്റ്. മൂന്ന്, പേയ്മെന്റ് മോഡ് കാർഡ് വാലറ്റ്. ഇതിലേതെങ്കിലും മാറി സെലക്ട് ചെയ്താൽ ഒ ടി പി വന്നാലും ട്രാൻസാക്ഷൻ ഇറർ കാണിക്കും. Thanks for watching.